മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വികസന സദസ്സിന്റെ ഭാഗമായി ടൂറിസം കോൺക്ലേവ് സംഘടിപ്പിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വികസന സദസ്സിന്റെ ഭാഗമായി ടൂറിസം കോൺക്ലേവ് സംഘടിപ്പിച്ചു. മാരാരിക്കുളം ശിവശക്തി ഓഡിറ്റോറിയത്തിൽ നടന്ന കോൺക്ലേവ് കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിതാ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ തന്നെ കാണുന്ന ഒരു ജനസഞ്ചയം, കാരണം പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഒട്ടേറെ തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിലേക്ക് നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തെ മാറ്റിയതിൽ ടൂറിസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് കുറച്ചും കൂടി അല്ലെങ്കിൽ വളരെ നമുക്ക് സാധ്യതയ്ക്ക് അനുസരിച്ച് അത് പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഹോം സ്റ്റേ നടത്തുന്നവരും അല്ലാതെയൊക്കെ ചെറിയ ചെറിയ സംരംഭങ്ങൾ നടത്തുന്നവരും ഒക്കെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കതിനെയൊക്കെ തന്നെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രീത അനിൽ, ടി.എസ്. സുഖലാൽ എന്നിവർ സംസാരിച്ചു. ഉത്തരവാദിത്ത Tourism Society State Coordinator R Rupesh Kumar, Adventure Tourism Society CEO Binu Kuriakose, Escape Now Women Friendly Tourism Society Director Indu Krishna, സംസ്ഥാന ടൂറിസം ഉപദേശക സമിതി അംഗവും കേരള ഫാസ്റ്റ് ചെയർമാനുമായ എം.ബി. ശിവദത്തൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയ മാരാരിക്കുളത്തിന്റെ ഭാവി ടൂറിസം സാധ്യതകൾ ആരായുന്നതിനായാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ ഹോം സ്റ്റേ അസോസിയേഷൻ പ്രതിനിധികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, കർഷകർ, വ്യാപാരികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, വനിതാ സ്വയം തൊഴിൽ സംരംഭകർ തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.സി. ഷിബു സ്വാഗതവും സെക്രട്ടറി ഷെയ്ഖ് ബിജു നന്ദിയും പറഞ്ഞു.
ഉത്തരവാദിത്ത ടൂറിസം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ടൂറിസം നയമാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ടൂറിസം നയമാണ്. നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കപ്പെടുന്ന എല്ലാത്തരം ടൂറിസം പ്രവർത്തനങ്ങളും ഉത്തരവാദിത്തപൂർണമായ വിനോദസഞ്ചാരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ടൂറിസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആണ് നടപ്പാക്കേണ്ടത് എന്നതാണ് സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്.